ആരാണിതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ശക്തിയെങ്കിലും ശരി, ഇതിനകത്ത് തീവ്രവാദ സാന്നിധ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ഇന്ത്യ മഹാരാജ്യം ഇന്ന് എല്ലാ മേഖലയിലും മികവുറ്റ രാജ്യം തന്നെയാണ്. അതുകൊണ്ട് ഈ രാജ്യം അത് കണ്ടെത്തിയിരിക്കും. ഇതിനകത്തിരുന്ന് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചിട്ട് മതേതരവും അനുഭവിച്ചിട്ട് ഈ രാജ്യത്തിനെതിരെ തിരിയുന്ന ആളുകളെ സംബന്ധിച്ചും ശക്തമായ രൂപത്തിൽ നിരീക്ഷണങ്ങളുണ്ട്. ഇന്ത്യ ഇന്ന് ഭരിക്കുന്നത് മണ്ടന്മാരായിട്ടുള്ള ആളുകളാണ് എന്ന് ധരിച്ചു പോയ ആളുകൾക്ക് പണി കിട്ടും. ഒരിക്കലുമല്ല. പോപ്പുലർ ഫ്രണ്ടിനെ എത്രത്തോളം അഴിച്ചു വിടാമോ അത്രത്തോളം അഴിച്ചു വിട്ടു. ഏറ്റവും ഒടുവിൽ അവര് പോലും വിചാരിക്കാത്ത, അവര് പോലും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് അവരെ മുറുകെ പിടിക്കുന്നത്. അവർ ഈ കേരളത്തിൽ അവരുടെ ശക്തി തെളിയിച്ച ഒരു സമയത്ത് ഒരു ജനമഹാസമ്മേളനം നടത്തുന്നു കോഴിക്കോട് കടപ്പുറത്ത്. ആ സമ്മേളനത്തിൽ 4 ലക്ഷം 5 ലക്ഷം ആളുകളെ പങ്കെടുപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അതിനും ശേഷമാണ് പോപ്പുലർ ഫ്രണ്ട് നല്ല രൂപത്തിൽ ഇവര് കൂടുതൽ ക്യാമ്പയിനുകൾ, മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ ഉണ്ടാക്കുന്നു. ആ മെമ്പർഷിപ്പിനകത്ത് സാധാ ലെവലിലുള്ള മെമ്പർഷിപ്പ് ഉണ്ട്, അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹിറ്റ് സ്ക്വാഡിന്റെ ലെവലിലുണ്ട്, അങ്ങനെ ഏറ്റവും കൂടിയ ലെവലുണ്ട്. കാരണം അള്ളാഹുവിന് വേണ്ടി ജീവനും ജീവിതവും അർപ്പിക്കുക, ഇനി ഒരിക്കലും ഒരു തിരിച്ചു വരില്ല വീട്ടിലേക്ക്. ഇരുമ്പ് നിക്കറിടാൻ തയ്യാറായി കല്യാണ സാധനം പൊതിയാനുള്ള ഇരുമ്പ് നിക്കറ് തയ്പ്പിക്കാൻ അളവ് കൊടുത്തിട്ട് വന്ന് കാത്തു നിൽക്കുന്ന ആളുകൾ, അവരെ അള്ളാഹുവിനോട് ബൈഅത്ത് ചെയ്തിട്ടാണ് വരുന്നത്. ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ സന്നദ്ധമായിട്ടെന്ന് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു മകൻ ഭയങ്കര തീവ്രവാദ പ്രവർത്തനം. അതുകൊണ്ട് അധ്യാപികയായിട്ടുള്ള ഉമ്മയും വാപ്പയും മോനെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞൊരു കൗൺസിൽ ഡോക്ടറോട് പറഞ്ഞു. ഒരു കൗൺസിൽ ചെയ്യുന്ന ഡോക്ടറോട്, ഡോക്ടർ തീവ്രവാദത്തിനെതിരെ മോനോട് എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. തന്തയും തള്ളയും കൊന്നു. ഒരു കയ്യിൽ തള്ളയുടെ തലയും ഒരു കയ്യിൽ തന്തയുടെ തലയും. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിൽക്കുക. കാരണം തലയ്ക്കകത്ത് ഈ ആശയം രൂഢമൂലമായി കഴിഞ്ഞാൽ ഇരുമ്പ് നിക്കറിട്ട് ചിതറിത്തെറിച്ച് 72 ഹൂറികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വളയാത്ത ലിംഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, വിശപ്പുള്ള യോനിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഈ കാമഭ്രാന്തന്മാർ മാതാപിതാക്കളെ മാത്രം കൊല്ലാൻ മടിക്കത്തില്ലെങ്കിൽ ആരെ കൊല്ലാനാണ് ഇവർ മടിക്കുക? ഇവരുടെ കൈ വിറക്കില്ല. ചോര കണ്ട അറപ്പ് തീർന്ന ഈ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അറക്കില്ല. ഇരുമ്പ് നിക്കറിടുന്നത് വട്ടല്ല, ആൽപ്പൻലിബെ വട്ടല്ല, ഇവരൊരു തരം മാനസിക രോഗികളാണ്. കാരണം സ്വർഗം ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. പിന്നെ അവിടെ പെണ്ണുങ്ങളുമുണ്ട്. ഇവരിവിടെ ജീവിക്കുന്നത് ഭോഗിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഭുജം ഭോഗം ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അതുപോലെ ഇപ്പൊ നമുക്കറിയാം, ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇറാനെ ഇസ്രായേൽ അടിക്കുമ്പോൾ സന്തോഷിക്കാൻ സാധിക്കുന്നത് എന്നാണ് പ്രിയങ്ക വാദ്ര ചോദിച്ചത്. അതെന്താ സന്തോഷിക്കാൻ പറ്റാത്തത്? ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാര് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോൾ ഈ വാദ്രയും കുടുംബവും ഒക്കെ എവിടെയായിരുന്നു? പഹൽഗാമിൽ 29 പേരെ ലിംഗം നിർണയം നടത്തി കൊന്നപ്പോൾ ഇവരെവിടെയായിരുന്നു? 1921 ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോൾ നെഹ്റു കുടുംബം എന്ത് ചെയ്തു എന്ന് ഇന്നെങ്കിലും ലോകത്തോട് വിളിച്ചു പറയണം ഇവ. ഇന്ന് ഇറാനിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിൽ നിന്നും വിഭിന്നമല്ല. ഇസ്രായേലിനോട് കളിച്ചാൽ ഇസ്രായേൽ ശരിക്ക് പഠിപ്പിക്കും. പിന്നീട് ഇവന്മാരെല്ലാം കൂടി വന്ന് മോങ്ങും. കാരണം പാകിസ്ഥാൻ ഫാൻസ് തീർച്ചയായിട്ടും ഇറാനോടും ഫാൻസ് ആയിരിക്കുമല്ലോ. എന്താ നടക്കണമെന്ന് നോക്കാം. കേൾക്കുന്നില്ലേ?
ഇസ്രായേലിൽ ഇറാന്റെ ആക്രമണത്തിൽ നിരവധി പേർ മരണമടഞ്ഞ പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ രൂക്ഷമാവുകയാണ്. വലിയ ഒരു യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുമോ എന്നുള്ള ആശങ്കയിൽ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സംഭവ വികാസങ്ങളിലേക്ക് ഏറ്റവും അവസാനമായ റിപ്പോർട്ടുകൾ ലഭിക്കുമ്പോൾ ഇസ്രായേലിൽ ഇറാന്റെ ആക്രമണ
ഇസ്രായേലിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ഇറാന്റെ യുദ്ധത്തെ സംബന്ധിച്ചിട്ട് കൃത്യമായ രൂപത്തിൽ ഒരു ചെറിയ വിവരണം നൽകുന്നുണ്ട്, കേൾക്കാം.
നിരവധി പേർ മരണമടഞ്ഞതായും അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇസ്രായേൽ ഇറാനിലേക്ക് വ്യാപകമായ ആക്രമണങ്ങൾ ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഇസ്രായേലിൽ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇസ്രായേലിൽ നിരവധി മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. നിരവധി കെയർ ടേക്കേഴ്സ് ആയിട്ട് നിരവധി ആളുകൾ കേരളത്തിൽ നിന്ന് അവിടെ ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടക്കുമ്പോൾ തീർച്ചയായും അത് കേരളത്തിലെ ജനങ്ങളെയും അല്പം ആശങ്കയിൽ ആഴ്ത്തുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് നിലവിലുള്ളത്. ഇപ്പോൾ നമുക്ക് ഇസ്രായേലിൽ നിന്നും അവിടെ ജോലി ചെയ്യുന്ന സിനി ജോസഫ് പാലായിൽ നിന്നാണ് അവർ അങ്ങോട്ട് ഇസ്രായേലിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ അവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇസ്രായേലിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ അവിടെ അവർ ജോലി ചെയ്യുന്ന പ്രദേശത്ത് എങ്ങനെയാണ് സാഹചര്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുവാനായി അവരിപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സിനി ജോസ്, നമുക്കറിയാം ഇപ്പോൾ പശ്ചിമേഷ്യ വലിയ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള നിരവധി മലയാളികൾ ആശങ്കയിലാണ്, അവരുടെ കുടുംബങ്ങൾ കേരളത്തിലും ആശങ്കയിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. എങ്ങനെയാണ് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ആ പ്രദേശത്ത് എങ്ങനെയാണ് ഈ ഒരു ആക്രമണത്തിന്റെ അതൊരു എങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത് ആ പ്രദേശത്ത്, നിങ്ങളിപ്പോൾ നിൽക്കുന്ന പ്രദേശത്ത്?
നമസ്കാരം റോബിൻ, ഞാൻ ടെലവിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ മുനിസിപ്പാലിറ്റിയുടെ ഏകദേശം ഒരു 200 മീറ്റർ അടുത്തും ബെൻഗുറിയോൺ എയർപോർട്ടിന്റെ ഒരു 10 കിലോമീറ്റർ അടുത്തായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് അവർ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ബെൻഗുറിയോൺ എയർപോർട്ടും ഡിമോണയും ഹൈഫ ഒക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കെയർ ഗിവേഴ്സിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ടെൻഷനുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോ വീടുകളിൽ കെയർ ഗിവേഴ്സ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് അത്യാവശ്യം ഹമാസിന്റെ ആണെങ്കിലും 2021 യുദ്ധമാണെങ്കിലും ഞങ്ങൾ ഫേസ് ചെയ്തതാണ്. എന്നിരുന്നാലും ഇറാന്റെ റാക്കറ്റ് വരുമ്പം, അതായത് ഞങ്ങൾക്ക് 14-ാം തീയതി രാത്രിയിലാണ് ഞങ്ങൾ ശരിക്കും അതിന്റെ ആ ഒരു തീവ്രത ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മൾ റെയിൽവേ പാളത്തിൽ നമ്മൾ എങ്ങനെ നമ്മൾ തല വെച്ച് കിടക്കുമ്പോൾ ആ ട്രെയിൻ വരുമ്പോൾ എങ്ങനെ വരുന്നു, അതുപോലെ ഭയങ്കര മുഴക്കത്തോടുകൂടി സൗണ്ടാണ്. പ്രത്യേകിച്ച് ടെലവിയിൽ അന്ന് ഒരു നാലഞ്ചെണ്ണം വന്നിട്ടുണ്ടായി 14-ാം തീയതി വൈകുന്നേരം ഇന്നലെ രാത്രിക്കും. അന്നേരം നമുക്ക് ശരിക്കും ഫേസ് ആവുന്നു. ശരിക്കും നമ്മൾ എന്താ പറയുക, നന്നായിട്ട് പേടിച്ചു പോകും ഒരു സമയം. പിന്നെ ആ സ്ഫോടനം ഉണ്ടാകുമ്പോഴാണെങ്കിലും നന്നായിട്ട് നമ്മൾ പേടിക്കും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ വന്നിരിക്കുന്ന സാഹചര്യവും പിന്നെ ഇസ്രായേലിലുള്ള വിശ്വാസവും എല്ലാം കൊണ്ടും തന്നെ നമ്മൾ വീണ്ടെടുക്കും. എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോൾ മെന്റലി എല്ലാവരോടും പ്രിപ്പയർ ആകാനും, അതായത് എല്ലാവർക്കും ചെറിയ വാട്സപ്പ് കൂട്ടായ്മകളും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പൊ അതിൽ എല്ലാവരും ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ചെറിയ ബാഗ് പ്രിപ്പയർ ചെയ്യാനും, കാരണം ഇന്നലെ രാത്രിയിൽ 3 മണിക്കാണെങ്കിൽ ബെത്തിയാം എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ തന്നെ ഒന്ന് രണ്ട് മലയാളി കുട്ടികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ജസ്റ്റ് പാസ്പോർട്ടും ചെറിയ ബാഗും എടുത്തുകൊണ്ട് പുറത്തിറങ്ങി. അവരുടെ ഡ്രസ്സോ വെള്ളമോ സ്നാക്സോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ആരും അങ്ങനെ എടുക്കാൻ പ്രത്യേകിച്ച് പേടി കാരണം ആരും എടുക്കാൻ തോന്നത്തില്ല. പിന്നെ ഞങ്ങൾ അത്ര മാത്രമേ പ്രിപ്പയർ ആയിരുന്നില്ല. പക്ഷെ ഇന്ന് എല്ലാവരും വാട്സപ്പ് കൂട്ടായ്മ വഴിയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബാഗ് എടുക്കണം, എല്ലാ സാധനങ്ങളും നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം, ഒരു ജോഡി ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ. ഇത് കഴിഞ്ഞ ഹമാസിന്റെ 2023 ഒക്ടോബർ 6-ാം തീയതി ഹമാസിന്റെ യുദ്ധത്തിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ ഹമാസ് വിടുക എന്ന് പറയുമ്പം അതത്ര പേടിപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നില്ല. അതിന്റെ സ്ഫോടനം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഗെറ്റ് യൂസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര പേടി അന്ന് അഫക്റ്റ് ആയില്ല. പക്ഷെ ഇറാന്റെ ഇത് കഴിഞ്ഞ 2 ദിവസത്തിലെ അതിന്റെ സൗണ്ടും അതിന്റെ വരവും എല്ലാം കാണുമ്പോൾ തന്നെ നല്ലൊരു പേടിയുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ വാട്സപ്പ് കൂട്ടായ്മ വഴിയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചും എല്ലാം ഞങ്ങൾ വർക്കിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുന്നോട്ട് ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ നാട്ടിലുള്ള എല്ലാവരും
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മുന്നറിയിപ്പുകൾ എങ്ങനെയാ നൽകുന്നത് അവർ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്?
നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അവിടെ നിന്ന് മിസൈൽ ഇങ്ങോട്ട് വിടുന്നത് അത് ഡിറ്റക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എമർജൻസി വാർണിംഗ് നമ്മുടെ മൊബൈലിൽ ഫ്ലാഷ് ലൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് എല്ലാവരുടെയും ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ഐഫോൺ ആയിക്കോട്ടെ, അത് നോർമൽ ഫോൺ ആയിക്കോട്ടെ, നമുക്ക് ഫ്ലാഷ് ലൈറ്റ് വരും മുന്നറിയിപ്പ് എന്ന രീതിയിൽ. പിന്നെ ഫ്രണ്ട് കമാൻഡ് വഴിയും നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് അവർ പറയുന്നുണ്ട് ഇത്ര 10 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്. വീണ്ടും നമുക്ക് റെഡ് അലേർട്ട് വഴിയും ഫ്രണ്ട് കമാൻഡ് വഴിയും നമുക്ക് അലാറം വരുന്നുണ്ട്, മുനിസിപ്പാലിറ്റി അലാറം വരുന്നുണ്ട്. ഞങ്ങളൊക്കെ താമസിക്കുന്ന ടെൽ അവീവ് മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് ഞങ്ങൾക്ക് സൗണ്ട് അലാം കൂടി വരുന്നുണ്ട്. നമുക്കതുകൊണ്ട് എല്ലാ രീതിയിലും നമുക്ക് 10 മിനിറ്റ് മുമ്പ് നമുക്കിവിടെ പ്രത്യേകിച്ച് നമുക്ക് മൊബൈലിൽ അലാറം വരും, നിങ്ങൾ സേഫ്റ്റി റൂമിന്റെ അടുത്ത് പോയി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിയുമ്പം കറക്റ്റ് സമയത്ത് നമ്മൾ പറയും സേഫ്റ്റി റൂമിലോട്ട് കയറിക്കോളാൻ പറഞ്ഞിട്ട് നമുക്ക് അലാറം വരും. ഇത് കഴിഞ്ഞ എല്ലാം സാലവിൽ ഓക്കെ ആണെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഇവർ അലാറം തരുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സേഫ്റ്റി റൂമിൽ നിന്ന് പുറത്തു പോകാം, പക്ഷേ പ്രൊട്ടക്ടഡ് ഏരിയയിലായിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട്.
മറ്റൊരു കാര്യം, ഈ സേഫ്റ്റി റൂമിലേക്ക് ഇപ്പോൾ ഈ ആക്രമണം തുടങ്ങിയതിന് ശേഷം എത്ര പ്രാവശ്യം നിങ്ങൾക്ക് സേഫ്റ്റി റൂമിൽ കഴിയേണ്ടി വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്?
ഞങ്ങൾക്ക് 13-ാം തീയതി ആ സംഭവം ഇറാനിൽ അവർ സ്റ്റാർട്ട് ചെയ്തത് ഇസ്രായേൽ ടൈം ഏകദേശം ഒരു 12 മണി കൂടിയാണ്. പക്ഷെ ഞങ്ങൾക്ക് 3 മണി, 2:45 3 മണിയോട് കൂടിയാണ് ഞങ്ങളോട് ഇവിടെ പ്രൊട്ടക്ഷൻ റൂമിലോട്ട് കയറിക്കോളാൻ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. ദൈവാനുഗ്രഹത്താൽ ഡ്രോണുകളാണ് വന്നത്, ഒരു 100ഓളം ഡ്രോണുകൾ വിട്ടു. പക്ഷെ അതൊന്നും ഇസ്രായേൽ ടെറിട്ടറിയിലോട്ട് വന്നിട്ട് പോലുമില്ല. പിന്നെ ഞങ്ങളോട് 14-ാം തീയതി വൈകുന്നേരം ഒരു 6-7 മണിയോട് കൂടിയാണ് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അയക്കുന്നുണ്ട്, അയക്കാൻ ഡിറ്റക്ട് ആവുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഫ്ലാഷ് ലൈറ്റ് വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 9:45 കൂടിയാണ് വീണ്ടും അവർ 13-ാം തീയതി ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ പ്രൊട്ടക്ഷൻ റൂമിലോട്ട് പോകണമെന്നും. പിന്നെ രാത്രിയിൽ ഒരു 1:30 കൂടി, ഇന്നലെയും 2 പ്രാവശ്യം ഉണ്ടായി, ഏകദേശം ഒരു 10:30 കൂടിയും പിന്നെ ഒരു 2:30 കൂടിയിട്ടും. ഇന്നലെ 2 പ്രാവശ്യമാണ്. അത് ഇന്നലെ അവസാനം വന്ന അറ്റാക്ക്, അതായത് ഇന്നലെ ഒരു 2:45 കൂടി വന്ന അറ്റാക്ക് ഇറാഖും ഇറാനും യമനും കൂടിയിട്ടുള്ളതായിരുന്നു. 3 രൂപേരും കൂടിയിട്ട് ഒന്നിച്ചൊരു അറ്റാക്ക് ആയതുകൊണ്ട് ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞങ്ങൾ സേഫ്റ്റി റൂമിൽ കഴിയേണ്ടി വന്നു.
സേഫ്റ്റി റൂമിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് നിങ്ങൾക്കുള്ളത്?
സേഫ്റ്റി റൂമിൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ട്. പക്ഷെ എന്നിരുന്നാലും എല്ലാ വീടുകൾക്കും പറയേണ്ട കാര്യം, എല്ലാ വീടുകൾക്കും സേഫ്റ്റി റൂം ഒട്ടും ഇല്ല താനും. പഴയ വീടുകൾക്കൊക്കെ സേഫ്റ്റി റൂം ഇല്ല. അപ്പം അങ്ങനെയുള്ളവർ ചെയ്യുക, നമ്മൾ താഴെ ഇറങ്ങി നിൽക്കും. നമുക്ക് പബ്ലിക് സേഫ്റ്റി റൂം ഉണ്ട്, അങ്ങനെയുള്ളവർക്ക് മാറണം. അവിടെ കുടിക്കാനുള്ള വെള്ളം കാണും, ചെറിയ ബിസ്ക്കറ്റോ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കാണും. പിന്നെ നമ്മൾ അത്യാവശ്യം ടോയ്ലറ്റ് പോകാനും അങ്ങനത്തെ സൗകര്യങ്ങളാണ് നമുക്ക് അവിടെ ഉള്ളത്.
മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം രണ്ട് പേർ പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ. അത് അവര് റെസ്ക്യൂ ആയിട്ട് എങ്ങോട്ടെങ്കിലും മാറാൻ വേണ്ടിയായിരുന്നോ, എന്തിനു വേണ്ടിയായിരുന്നു അവർ അന്ന് പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്?
മനസ്സിലായില്ല.
കഴിഞ്ഞ ദിവസം രണ്ട് പേർ പുറത്തിറങ്ങി അവരുടെ കയ്യിൽ രാത്രി പുറത്തിറങ്ങുന്ന സാഹചര്യം.
ഇന്നലെ ബെത്യാമിൽ ഒരു വീടിന്റെ നേരെ അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ വീടിന് സേഫ്റ്റി റൂം ഇല്ലാത്തതുകൊണ്ട് അവിടെ കെയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കുട്ടി പബ്ലിക് സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും കയ്യിൽ ചെറിയൊരു ബാഗ് കൈ പിടിക്കുന്നുണ്ടാവും. ആ ബാഗിനകത്ത് പാസ്പോർട്ടും അത്യാവശ്യം പൈസയും അങ്ങനെ സാധനങ്ങൾ എല്ലാവരും ഇട്ടിട്ട് ഞങ്ങൾ ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ടാണ് നടക്കുന്നത്. പക്ഷേ അതിന്റെ കൂടെ ചെറിയൊരു ബാക്ക് ബാഗും കൂടി പ്രിപ്പയർ ചെയ്യാൻ ഞങ്ങളും എല്ലാവരും പറയുന്നതാണ്, എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നതുമാണ്. പക്ഷെ ആ ടെൻഷനിൽ എന്തോ ആ കുട്ടിക്ക് എടുത്തില്ല, പലരും എടുക്കാറില്ല. അങ്ങനെ വന്നപ്പം കുട്ടിക്ക് വെള്ളം കുടിക്കാനോ സ്നാക്സോ ഒരു ജോഡി ഡ്രസ്സോ ഒന്നും ഇല്ലാണ്ട് പോയി. നാട്ടിൽ നിന്ന് വന്നിട്ട് എനിക്ക് അങ്ങനെ ആ കുട്ടി 6 മാസമോ 8 മാസമോ അങ്ങനെ ആയുള്ളൂ എന്നാണ് ഒരു കേട്ടറിവ്. അപ്പം ആ കുട്ടിയാണെങ്കിൽ
അപ്പോൾ ശരിക്കും ഈ സേഫ്റ്റി റൂം ഇല്ലാത്ത ആളുകൾ, വീട്ടിലില്ലാത്ത ആളുകൾ സ്വാഭാവികമായിട്ടും ഈ ഇൻഫർമേഷൻ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും സേഫ്റ്റി റൂം ഉള്ള എങ്ങോട്ടെങ്കിലും മാറുന്നു അവിടെ, അല്ലേ?
മാറണം, മാറണം, മാറണം.
ഓക്കെ.
സേഫ്റ്റി റൂം ഉള്ളതിന്റെ അടുത്തോട്ട് നമ്മൾ മാറി നിൽക്കണം. എന്നിട്ട് ലാസ്റ്റ്.
ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ പ്രൗഢിയും തന്റെ ജനതയ്ക്കു വേണ്ടി അവർ ചെയ്യുന്ന മുൻകരുതലുകളുമാണ് ഇവിടെ വ്യക്തമാകേണ്ടത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഗാസയെ അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പരിചകളാക്കി വിട്ടിട്ട് അവരെ ഇസ്രയേലിന് എറിഞ്ഞുകൊടുത്തു വേട്ടയാടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഹമാസ് നേതാക്കൾ ഈജിപ്തിലും ഖത്തറിലും പോയി സുഖവാസത്തിലിരുന്നു. അവര് പോയി ടണലുകളിൽ വിശ്രമിച്ചു. ആ ടണലുകൾക്കകത്ത് നിന്നാണ് യഹിയാ സിൻവാർ എന്ന് പറയുന്ന ഹമാസ് ഭീകരന്റെ ഭാര്യ 27 ലക്ഷം രൂപയുടെ ബാഗുമിട്ട് ഉലാത്തുന്നത് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ എന്താ ചെയ്യുന്നത്? ഓരോ വീട്ടിനകത്തും സേഫ്റ്റി റൂമുകൾ ഉണ്ടാക്കി ആ ജനതയെ സംരക്ഷിക്കുകയാണ്. ഇവിടെയാണ് ഒരു രാജ്യത്ത് എങ്ങനെയായിരിക്കണം ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണാധികാരി എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.